അവസ്ഥയിലാണ് ഇന്ന് സരോവരം ബയോപാർക്കിൽ നമ്മൾ സംഘടിച്ചിരിക്കുന്നത്. എനിക്ക് വളരെ കൃത്യമായും ഓർമ്മയുണ്ട്, നാലു മാസങ്ങൾക്ക് മുമ്പ് കോഴിക്കോട് ബീച്ചിന്റെ ഔപചാരികമായ ഉദ്ഘാടന സമയത്ത് നമ്മുടെ ബഹുമാന്യനായ എം എൽ എ അന്ന് ആവശ്യപ്പെട്ട ഒരു കാര്യമായിരുന്നു, നിങ്ങൾ എത്രയും വേഗം സരോവരം ബയോപാർക്കിൽ ആരംഭിക്കണമെന്ന്. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ സരോവരം ബയോപാർക്കിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കുകയും അതിന്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്ന സമയത്താണ് നമ്മുടെ ബഹുമാന്യനായ പ്രശാന്തേട്ടൻ ഈ ഇതിന്റെ കോർഡിനേറ്ററായി ചാർജ് ഏറ്റെടുക്കാൻ തയ്യാറാവുകയുണ്ടായി. വളരെ ഭംഗിയായി അദ്ദേഹം അദ്ദേഹത്തിന്റെ കർ- കൃത്യമായി നിർവഹിച്ചു. ഏകദേശം നൂറ്റി സ്ത്രീകളടക്കം ഒരു നൂറ്റി നാൽപ്പതോളം ആളുകളെ ആദ്യത്തെ ദിവസം തന്നെ സംഘടിപ്പിക്കാൻ സാധിച്ചു എന്നതിൽ അതിയായ അഭിമാനമുണ്ട്. mec seven ഏറ്റവും അധികം ക്രൈസിസ് നേരിട്ട സമയത്ത് അതിന്റെ ജീവനാഡിയായി നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന, അതിന്റെ കാര്യങ്ങൾ കൃത്യമായി ലോകത്തോട് പറഞ്ഞിരുന്ന നമ്മുടെ പ്രിയങ്കരനായ എം എൽ എ അദ്ദേഹം മെക്സവനെ ലോകത്തിന്റെ ഏറ്റവും വലിയ ബ്രാൻഡാക്കി മാറ്റുന്നതിൽ ഏറ്റവും വലിയ പങ്ക് വഹിച്ചു എന്ന് പറയുന്നതിൽ എനിക്കതിയായ അഭിമാനമുണ്ട്. അതോടൊപ്പം തന്നെ ചെറുവണ്ണൂരിൽ നിന്നും ആരംഭിച്ച ജീവിതശൈലി രോഗമുക്ത ബേപ്പൂർ എന്നുള്ള ഒരു പദ്ധതി ഉണ്ടായിരുന്നു. ആ പദ്ധതി ഇന്ന് കേരളത്തിന്റെ വിവിധങ്ങളായ മണ്ഡലങ്ങളിലും വിവിധങ്ങളായ മുനിസിപ്പാലിറ്റികളും പഞ്ചായത്തുകളും തന്നെ അത് ഏറ്റെടുക്കുകയും അന്ന് നമ്മുടെ ജില്ലാ നേതാക്കന്മാരൊക്കെ തന്നെ ആ ഒരു പ്രോഗ്രാമിൽ ഉണ്ടായിരുന്നു. ആ ഒരു പ്രോഗ്രാം ഇന്ന് സംസ്ഥാനത്തിന്റെ വിവിധങ്ങളായ മുനിസിപ്പാലിറ്റികൾ ഔദ്യോഗികമായി ഏറ്റെടുക്കുകയും പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിൽ മാനുവിന്റെ നേതൃത്വത്തിലുള്ള പല മുനിസിപ്പാലിറ്റികളും അത് കോപ്പി കാറ്റ് ചെയ്യുകയും ഇന്നത് സംസ്ഥാനത്ത് വ്യാപിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്. ആ ഒരു പ്രോഗ്രാമിൽ നമ്മുടെ ബഹുമാന്യനായ ഏഹ്, ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിന്റെ ആശീർവാദത്തോടു കൂടിയായിരുന്നു ആ ഒരു പ്രോഗ്രാം ഏഹ്, അതിൽ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഈ പ്രതിസന്ധി ഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ ആ ആശി- ആശീർവാദത്തോടു കൂടിയുള്ള നമ്മുടെ ആ ഒരു പ്രോഗ്രാം ഏറ്റവും അധികം ഹൈലൈറ്റ് ചെയ്യപ്പെടുകയും പ്രതിരോധിക്കാനുള്ള ഏറ്റവും വലിയൊരു മാർഗമായി അത് നമ്മൾ ഉപയോഗപ്പെടുത്തുകയും ചെയ്തു എന്നതിലും ചെറുവണ്ണൂർ അല്ലെങ്കിൽ കോഴിക്കോട് സോൺ ഫോർ എന്ന നിലയിൽ നമുക്ക് അതിയായ അഭിമാനമുണ്ട്. അധികമൊന്നും പറയുന്നില്ല. ഈ വൈകിയ വേളയിൽ സ്ത്രീ യൂണിറ്റുകൾ, സ്ത്രീകൾ അവരാണ് ഈ മെക്സവന്റെ ഏറ്റവും വലിയ അഭിമാനം എന്ന് പറയാൻ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. വളരെ പ്രഭാതത്തിൽ രാവിലെ തന്നെ നാലു മണിക്കും അഞ്ചു മണിക്കും അവരുടെ വീടുകളിൽ അവരുടെ പ്രഭാത വീടുകളിലെ കാര്യങ്ങളൊക്കെ തന്നെ മാറ്റിവെച്ച് ത്യാഗം ചെയ്യുന്ന നമ്മുടെ വലിയ സ്ത്രീ കൂട്ടായ്മ അവര് ഈ മെക്സവനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ അഭിമാനമാണ്. വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് വളരെ ശാസ്ത്രീയമായി സ്ത്രീകളുടെ പ്രവർത്തനം പ്രത്യേകിച്ചും കോഴിക്കോട് സിറ്റിയിൽ റസീലയുടെ നേതൃത്വത്തിൽ വളരെ ശക്തമായിട്ട് മുന്നേറുന്നു എന്ന് പറയുന്നതിൽ അതിയായ സന്തോഷമുണ്ട്. എല്ലാവർക്കും, ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും, അതോടൊപ്പം തന്നെ നമ്മുടെ രമേശേട്ടൻ കോഴിക്കോട് ജില്ലയിലെ മെമ്പറായിട്ട് സോൺ ഫോറിന് വേണ്ടിയിട്ട് ജി- എല്ലാ ദിവസവും വളരെ ആത്മാർത്ഥമായിട്ട് ഇതിനു വേണ്ടിയിട്ട് സമയം ചെലവഴിച്ച് നമ്മളോടൊപ്പം തന്നെയുണ്ട്. നമ്മളെ എല്ലാ കാര്യം പ്രതിസന്ധി ഘട്ടങ്ങളിലും കൂടെ നിൽക്കുന്ന രമേശേട്ടനുണ്ട്, ഷെരീഫ് കയുണ്ട്. അദ്ദേഹമാണ് ഈ കോഴിക്കോട് നോർത്തിന്റെ ഏ, ചാർജുള്ള ആളുകൾ, അത്, ഏ, ചാർജുള്ള കയ്യൂമ് ആൻഡ് ഷെരീഫ് കെയാണ്. അതോടൊപ്പം തന്നെ വളരെ ശക്തമായിട്ട് സോൺ ഫോറിന്റെ ട്രെയിനേഴ്സ് ആയിട്ടുള്ള ഷെരീഫും ആ, റാസിഖും അങ്ങനെ അടക്കമുള്ള കോഴിക്കോട് ബീച്ചിലെയും മാനാഞ്ചിറയിലും കൊതി ബീച്ചിലെയും ഒക്കെ തന്നെ ട്രെയിനേഴ്സും ലീഡേഴ്സുമായിട്ടുള്ള കോർഡിനേറ്റേഴ്സ് ആയിട്ടുള്ള ആളുകൾ, അവരുടെ ഒക്കെ തന്നെ അശ്രാന്ത പരിശ്രമത്തിന്റെ ഫലമാണ് ഇന്ന് mec seven വളർന്നുകൊണ്ടിരിക്കുന്നത്. വീടുകളിൽ നിന്ന് ഇറങ്ങി പുറപ്പെടുന്ന സമയത്ത് ഒരു രൂപ പോലും പ്രതിഫലം വാങ്ങാതെ നാളെ ജീവിതത്തിൽ സമൂഹത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യണം, നാളെ ജീവിതത്തിലെ നന്മ പുസ്തകത്തിൽ നമ്മളുടെ ഈ പ്രവർത്തനം മാർക്ക് ചെയ്യപ്പെടണം എന്ന ആഗ്രഹത്തോടു കൂടി മാത്രം പ്രവർത്തിക്കുന്ന ഇതിന്റെ ട്രെയിനേഴ്സും കോർഡിനേറ്റേഴ്സുമായിട്ടുള്ള ഈ നമ്മുടെ സംസ്ഥാനത്തെ മുഴുവൻ ആളുകളെയും ഈ സമയം ഞാൻ അഭിനന്ദിക്കുകയാണ്. എല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.